ആ മരമുള്ള രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ മരത്തോട് ദൈവം കാത്തു. അല്ലെങ്കിലോ വണ്ടി അങ്ങോട്ട് മറിഞ്ഞു കുത്തി ആ രക്ഷപ്പെട്ടു ആള്. അല്ലെങ്കിൽ എന്താ സ്ഥിതി? ആ ആളെ പണി കഴി കിട്ടില്ല. അതിന്റെ ഉള്ളിൽ ആയത് കൊണ്ടാ ഇതാണേ.
ചെറിയ കുഴിയൊന്നല്ലത്, വലിയ കുഴിയത്.
ഭാഗത്തിന് മരം തട്ടില്ല. അതാണ് ആ കുഴി, അതാണ്.
തെരുവുനായ കുറുകെ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂറ്റനാടാണ് സംഭവം. എടപ്പാളിൽ നിന്ന് കൂറ്റനാട്ടേക്ക് വരുന്ന ഓട്ടോയ്ക്ക് മുന്നിലാണ് ആലപ്പറമ്പ് ഭാഗത്ത് നിന്ന് തെരുവുനായ കുറുകെ ചാടിയത്. ഇതോടെ നിയന്ത്രണം വിട്ട ഓട്ടോ റോഡരികിലെ ആഴത്തിലുള്ള കുഴിയിൽ വീണു. അടിഭാഗത്തെത്തുന്നതിന് മുന്നേ കുഴിയിലെ മരത്തിൽ തട്ടി നിന്നതിനാൽ ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളുടെയും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഓട്ടോ പുറത്തെടുത്തത്. News desk three max live.